നമ്മുടെ മക്കളുടെ അച്ഛന്മാരെ തീരുമാനിക്കുന്നത് ഇപ്പോൾ മഴവിൽ മനോരമയിലെ കോമഡി പരിപാടികളാണ്. അപ്പോൾ നമുക്കത് അവരോട് തന്നെ ചോദിച്ചറിയണ്ടേ? അറിയണ്ടേ? നമ്മുടെ മക്കളുടെ അച്ഛന്മാരാരാണെന്ന് അവർ തന്നെ പറഞ്ഞു തരട്ടെ.
ഞങ്ങളതിനെ ഉപജീവനമാക്കുന്നുണ്ട് കലയെ. അത് ഞങ്ങളുടെ അന്നത്തിൻ്റെ വഴിയാണ്. അത് ദൈവികമായ കലയെ, ആ സർഗ പ്രക്രിയയെ ഞങ്ങൾ വരദാനം പോലെ സ്നേഹിക്കുന്നവരാണ്. ഞങ്ങളുടെ അമ്മമാരും പെങ്ങന്മാരും വ്യഭിചരിക്കാൻ പോകുന്ന പോലാണ് അവരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. അത് മേലിൽ ഇത്തരം നെറികേട് പറയുന്നവനെ അവനെയൊക്കെ അവൻ്റെ വീട്ടിൽ കയറി അതേ രീതിയിൽ തിരിച്ച് പറയുന്നൊരു ഒരു കാലമാണ് ഇനി ഉണ്ടാകുന്നത്. നാടകം എന്നത് വെറും നാടകം കളിക്കാൻ മാത്രമല്ല, ഇവനോടൊക്കെ വേണ്ട രീതിയിൽ നട നടത്തിക്കാനും കഴിയുന്ന ഒരു രീതിയാണ് ഇന്നത്തെ തലമുറ. ഇന്നലകളിൽ ആർജവം ഇല്ലാത്തൊരു നാടക പ്രവർത്തകരല്ല ഇന്ന്. ഇന്നത്തെ നാടക പ്രവർത്തകർ നേരിനൊപ്പം നെറികേടിനെതിരായി എന്നും ഉണ്ടാകും. അതിൻ്റെയാണ് എൻ്റെ സഹോദരിമാരും ചേച്ചിമാരും ഒക്കെ നിങ്ങളോട് ഇത്രയും നേരം പ്രതികരിച്ചത്. ഈ പറഞ്ഞവന്മാരും അതോടൊപ്പം തന്നെ നാടക കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് നാടകത്തിലെ അഭിനേത്രികളെക്കുറിച്ച് ആക്ഷേപശരം ചൊരിഞ്ഞപ്പോൾ നിന്ന് നത്ത് കിണിക്കുന്നത് പോലെ കിണിച്ചത്. അവൾ ആ കുരിയാലയിൽ ആ എസ് പി പിള്ള എന്ന് പറയുന്ന മനുഷ്യൻ്റെ ആ കുരിയാലയ്ക്ക് മുമ്പിൽ പോയി നിന്ന് ചോദിക്കണം, അപ്പൂപ്പ ഞാൻ കാണിച്ചത് ആരില്ലായ്മയാന്ന് ചോദിക്കണം. അപ്പോൾ അവൾക്ക് മനസ്സിലാവും. ഇത്രയും പറയേണ്ടി വന്നത് എന്തുകൊണ്ടെന്നാണ് ഇനിയും തിരിച്ച് ഇനി ഒരു ചാനലുകാരനും ഒരു ഒരു മിമിക്സുകാരനും നാടകക്കാരുടെ നെഞ്ചത്ത് കയറാൻ അനുവദിക്കില്ല. അതിനെതിരെ ശക്തമായ പ്രതിഷേധം നാടും ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ചേർന്ന് ഇവൻ്റെയൊക്കെ വീടിൻ്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരുന്നായാലും അത് നടപ്പാക്കുമെന്ന് ഉറപ്പ് പറയുക.
മഴവിൽ മനോരമ എന്ന ചാനലിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. സ്കിറ്റിലൊക്കെ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. ഒരു കോമഡി സ്റ്റാർസ് വർക്ക് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, മഴവിൽ മനോരമയുടെ സ്കിറ്റ് ചെയ്യുന്ന പ്രഗത്ഭരായ നടീനടന്മാരോട് അല്ലെ നട ഈ പറഞ്ഞ ഈ ഈ കഥാപാത്രം അല്ലെ ഈ സ്കിറ്റ് ചെയ്തവരോട് ചോദിക്കാനുള്ളത്, നാടക നടിമാരെന്നാ വാടകയ്ക്ക് ഗർഭപാത്രം മറ്റുള്ളവർക്ക് മക്കളെ ഉണ്ടാക്കാൻ കൊടുക്കുന്നവരാണോ? ആണോ? നിങ്ങൾക്ക് എന്തറിയാം നാടക കലാകാരന്മാരെ കുറിച്ച്? നാടക കലാകാരന്മാരല്ല നാടക പ്രവർത്തകർ പറയുന്ന ഒരു ഡയലോഗെങ്കിലും നിങ്ങൾ പറയുവാണെങ്കിൽ നിങ്ങൾ പറയുന്ന ജോലി ഞങ്ങൾ ചെയ്യും. പക്ഷേ ഈ സിനിമയിലും സീരിയലിലും ഒക്കെ അഭിനയിക്കുന്നവരും വേറുള്ളവരുടെ ശബ്ദത്തിലാണ്. അതേസമയം നമ്മൾ പോകുന്നതോ ലൈവായിട്ട് നമ്മുടെ ശബ്ദത്തിലാണ്. അത് നമ്മൾ പറയുന്ന ഏതെങ്കിലും ഒരു രീതിയിൽ ഇവർക്ക് പറയും. ഏത് പിന്നെ അഭിനയ മേഖല ആയിക്കോട്ടെ ഏതും ആയിക്കോട്ടെ, പക്ഷേ നാടകക്കാർക്കാണ് കിടക്കപ്പുറതി ഇല്ലാത്തത്. നാടക നടീ നടന്മാർക്കും നാടക ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയൊരു നാടക നടനോ നടിയോ അല്ലെ വേറെ ആരും സംസാരിച്ചുകൊണ്ട് നിന്നു ഉടനെ അവിടെ അവിഹിതമാണ്. പക്ഷേ ഈ സിനിമ സീരിയൽ ഫീൽഡിൽ നടക്കുന്ന അവിഹിതം പോലെ മറ്റ് നാടക പ്രവർത്തകർക്കിടയിൽ നടക്കുന്നുണ്ടോ? ഉണ്ടോ? പക്ഷെ നമ്മുടെയൊക്കെ മക്കളെന്ന് പറയുന്നത് നമ്മുടെ അച്ഛന്മാരുടെ തന്നെ, അത് നമ്മുടെ ഭർത്താക്കന്മാരുടെ തന്നെയാണ്. ഇവരാണോ തീരുമാനിക്കുന്നത്? ഇതുപോലുള്ള ലോക്കൽ സ്കിറ്റുകൾ ചെയ്യുന്ന ഇവരാണോ തീരുമാനിക്കുന്നത്? ചിരിക്കാൻ വേണ്ടി എന്തും ചെയ്യാം അല്ലെ എന്തും പറയാം എന്ന് കാണുന്ന ഇവരുടെ ഈ ഒരു ഒരു എന്താ ഇവരുടെ ഒരു അതെന്താ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഒരു നാടക നടിയെക്കുറിച്ച് ഇവർക്ക് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? പ്രത്യേകിച്ച് മഞ്ജു ചേച്ചി, മഞ്ജു പിള്ള ചേച്ചിയുടെ ചേച്ചി ആ സമയത്ത് ജനിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ മഞ്ജു ചേച്ചിയുടെ അപ്പൂപ്പൻ നാടകം കളിക്കുമ്പം ഒരു നാടക തറവാട്ടിൽ നിന്ന് വന്ന ജനിച്ച് വന്ന ഒരു ചേച്ചി ഈ ഇതേക്കുറിച്ച് ഒരു വല്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ, സ്ത്രീകളുടെ വസ്ത്രത്തെക്കുറിച്ചായാലും അടിവസ്ത്രത്തെക്കുറിച്ചായാലും സംസാരിക്കുമ്പോൾ ഇങ്ങനെ അട്ടഹസിച്ച് ചിരിക്കാൻ മാത്രം എന്ത് സ്കിറ്റാണ് ഇവിടെ ഉള്ളത്, എന്ത് കോമഡിയാണുള്ളത്? അതുകൊണ്ട് എനിക്ക് മഴവിൽ മനോരമ ചാനലുകാരോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നാടക നടീ നടന്മാരുടെ നെഞ്ചത്തോട്ട് കയറാനായിട്ട് വരരുത്. വന്നാൽ നിങ്ങൾക്കിതിൻ്റെ പ്രത്യാഘാതം വളരെ ദോഷകരമായിട്ട് തന്നെ വന്ന് സംഭവിക്കും.
ഭയങ്കര സങ്കടം തോന്നി. കാരണം ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമ്മൾ വിയർപ്പും ലൈറ്റിൻ്റെ ചൂടും പ്രകൃതിയുടെ ചൂടും ഒക്കെ കൂടി ഉറക്കമില്ലായ്മയും ഭക്ഷണമില്ലായ്മയും ഒക്കെ കൂടി നമ്മുടെ ആരോഗ്യസ്ഥിതി തന്നെ ഓരോ വർഷവും വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോണത്. അതിൻ്റെ കൂടെ നമ്മുടെ മക്കളുടെ അച്ഛന്മാരെ തീരുമാനിക്കണത് ഇപ്പോൾ മഴവിൽ മനോരമയിലെ കോമഡി പരിപാടികളാണ്. അപ്പോൾ നമുക്കത് അവരോട് തന്നെ ചോദിച്ചറിയണ്ടേ? അറിയണ്ടേ നമ്മുടെ മക്കളുടെ അച്ഛന്മാരാരാണെന്ന് അവർ തന്നെ പറഞ്ഞു തരട്ടെ. അപ്പം ഞാൻ അതിനാണ് എൻ്റെ കൊച്ചിനെയും കൊണ്ട് വന്നേക്കണത്. എനിക്കതറിയണം. ഞാൻ നാടകം കൊണ്ട് മാത്രം ജീവിച്ചിരുന്ന ഒരാളാണ്. എൻ്റെ കുടുംബം നോക്കണത് ഞാനാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് നാടകത്തിന് ഇറങ്ങിയതാ. ഇപ്പം ഞാൻ നാൽപ്പതിലേക്ക് കടക്കാറായി. അതിലേഴ് വർഷമായിട്ട് ഞാൻ നാടകത്തിന് പോകുന്നില്ല. കാരണം എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നില്ല. അതിനു വേണ്ടി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ നിർത്തിയത്. ഇങ്ങനെ നാടക മേഖലയിൽ നിന്ന് എല്ലാവരും കുട്ടികളുണ്ടാക്കി തരുമെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാ അതിനു വേണ്ടി വീട്ടിലിരുന്നത് അല്ലേ? അങ്ങനെ എത്രയോ അമ്മമാര് മാറി നിന്നിട്ടുണ്ട്. അപ്പം അതിനു വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ മാറി നിന്നത്. ആ അവസരത്തിൽ തന്നെയാണ് ഞാനിത് കാണുന്നത് രണ്ടു ദിവസം മുന്നേ ഇതിൻ്റെ പ്രമോ. അപ്പം ഭയങ്കര സങ്കടം തോന്നി എനിക്ക്. നമ്മളെ മാത്രമാണ് ആക്ഷേപിക്കാന്ന് പറയാൻ പറ്റില്ല, അധിക്ഷേപിക്കാൻ തിരഞ്ഞെടുക്കണത് നാടകക്കാരെ മാത്രമാണ്. അപ്പോൾ അതിനോട് പ്രതികരിക്കാനാണ് ഞാൻ വന്നത്. നിങ്ങളും എല്ലാവരും ഒപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉള്ളവരെ നമസ്കാരം. എൻ്റെ പേര് സരിത. ഞാൻ ഇരുപത്തേഴ് വർഷമായിട്ട് നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ട് നാടകത്തിന് പോകേണ്ട ഒരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനും ഹസ്ബൻഡും നാടകം കളിക്കുന്ന ആളാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ചാനലിലൂടെ, ചാനലിലല്ല ഫേസ്ബുക്കിലൂടെ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ മൂന്ന് നാടക നടിമാരെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അച്ഛനെ മൂന്ന് സ്ഥലത്തേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ മൂന്ന് സ്ഥലത്തും ഒരേപോലുള്ള മക്കളുണ്ടായി എന്ന് പറയുമ്പോൾ മൂന്ന് സ്ത്രീകളും ഈ ഒരാളിന് വേണ്ടിയിട്ടാണോ കാത്തിരുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ആണുങ്ങളില്ലാണ്ട് വരണമല്ലോ. അങ്ങനെയല്ല. അപ്പോൾ ചാനലുകാർ അവിടെ ഇരുന്ന ജഡ്ജ്, പ്രത്യേകിച്ച് മഞ്ജുപിള്ള, ഒന്ന് പറയാമായിരുന്നു, നിങ്ങൾ നടിമാരെ എടുത്തങ്ങനെ പറയേണ്ട കാര്യമില്ല, ആക്ഷേപിക്കേണ്ട കാര്യമില്ല. അവർ അന്നന്ന് അന്നത്തിന് വക കണ്ടെത്തുന്നവരാണെന്നൊരു വാക്ക് അവർ മറുപടി പറയായിരുന്നു. പകരം അവർ ആർത്തലച്ച് ചിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. യാതൊരുവിധ ഭാവഭേദവും ഇല്ലാതെ ചിരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ചിരിച്ചപ്പം നമ്മളെ അത് നാടകത്തിൽ അഭിനയിക്കുന്ന സ്ത്രീകളെ മൊത്തം ആക്ഷേപിച്ചതായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയത്. അല്ലാണ്ട് ഒരിക്കലും അതിനെ ഒരു ആക്ഷേപഹാസ്യമായിട്ടോ ഒന്നും കാണാൻ പറ്റില്ല. രാഷ്ട്രീയക്കാരെ മിമിക്രിക്കാരെ അവതരിപ്പിക്കാറുണ്ട്, നാടകക്കാരെ അവതരിപ്പിക്കാറുണ്ട്. നാടകത്തിലെ നടന്മാർ സ്റ്റേജിൽ കയറുന്നതായിട്ട് കാണിക്കും, ഉടനെ ബാസ് ഇട്ടിട്ട് അമ്പേ അങ്ങനെ വിളിച്ച് കേൾപ്പിക്കും. അങ്ങനെ ഒരു നടനും അഭിനയിക്കണം നമ്മളിതുവരെ കണ്ടിട്ടില്ല. സാധാരണ നോർമലിലാണ് എല്ലാ നടന്മാരും അഭിനയിച്ച് കാണാറ്. പക്ഷേ നാടകത്തിൽ വരുമ്പോൾ അതിന് വേറൊരു തലത്തിൽ അവർ കോമഡിയിലൂടെ കാണിക്കാറുണ്ട്. അതൊക്കെ സഹിക്കുന്നു, പോട്ടെ, അതെല്ലാം നമ്മൾ വിട്ടു വിട്ടു പോണു. പക്ഷേ ഈ സ്ത്രീകളെ എടുത്ത് നാടക നടിമാരെന്ന് പറയുന്നു, വേണേ സ്കിറ്റിൽ നടിമാരെന്ന് മാത്രം പറയായിരുന്നു. അപ്പോൾ സിനിമയാണോ സീരിയലാണോ നാടകമാണോ ഏതിലും പെട്ടു പോകുമായിരുന്നു. ഇതല്ലാണ്ട് മൂന്ന് നാടക നടിമാരെ എന്ന് എടുത്തു പറഞ്ഞ ആ ഒരു കാര്യത്തിന് ഇവർ മാപ്പ് പറയുന്നവരെ നമ്മുടെ പ്രതിഷേധം ഏത് രീതിയിലും നമ്മൾ തുടരും. അതെനിക്ക് പറയാനുള്ളൂ. ഈ ഡാം സംഘടനയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
ഒന്നിച്ചൊരുമയുടെ ഒരേ സ്വരത്തിൽ നിങ്ങൾക്കേകും താക്കീത്, നിങ്ങൾക്കേകും താക്കീത്. ചിരിയുടെ തെറിയുടെ ബമ്പർ തീർക്കാൻ, ചിരിയുടെ തെറിയുടെ ബമ്പർ തീർക്കാൻ നിന്ന് തരില്ലേ നാടക മേഖല, നിന്ന് തരില്ലേ നാടക മേഖല. നാടിൻ മോചനഗാഥയൊരുക്കിയ, നാടിൻ മോചനഗാഥയൊരുക്കിയ നാടക സംസ്കൃതി നെഞ്ചിൽ പേറി ഞങ്ങൾ നാടക നടീ നടന്മാർ, ഞങ്ങൾ നാടക നടീ നടന്മാർ ഒന്നിച്ചൊരുമയോടൊരേ സ്വരത്തിൽ, ഒന്നിച്ചൊരുമയോടൊരേ സ്വരത്തിൽ നിങ്ങൾക്കേതും താക്കീത്, നിങ്ങൾക്കേകും താക്കീത്. ചിരിയുടെ തെറിയുടെ ബമ്പർ തീർക്കാൻ, ചിരിയുടെ തെറിയുടെ ബമ്പർ തീർക്കാൻ നിന്ന് തരില്ലേ നാടക മേഖല, നിന്ന് തരില്ലേ നാടക മേഖല. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഡാം ഡാം സിന്ദാബാദ്.